എല്ലാവർക്കും നമസ്കാരം. ഭദ്രകാളി ദേവിക്ക് ഏറെ പ്രധാനപ്പെട്ട ദിവസമായ മകരച്ചൊവ്വ 2026 ജനുവരി മാസം 20-ാം തീയതിയാണ്. അന്നേ ദിവസം മുപ്പട്ട് ചൊവ്വാഴ്ച കൂടിയാണ്. മലയാള മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് മുപ്പട്ട് ചൊവ്വ എന്ന് പറയുന്നത്. കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ വളരെയധികം പ്രാധാന്യത്തോടെ ആഘോഷിച്ചു വരുന്ന ഒരു അനുഷ്ഠാനമാണ് മകരച്ചൊവ്വ. ഈ ദിവസം വിശേഷാൽ പൂജകൾ, തായമ്പക മുതലായ വാദ്യകലാപ്രകടനങ്ങൾ, പ്രത്യേക ദീപാലങ്കാരങ്ങൾ, പുഷ്പാലങ്കാരങ്ങൾ, പൂമൂടൽ, പൊങ്കാല ഉത്സവം എന്നിവ പതിവാണ്. അന്നേ ദിവസം കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേവീ ദർശനം അതിവിശേഷമാണ്. നവഗ്രഹങ്ങളിൽ ഒന്നായ ചൊവ്വ മകരരാശിയിൽ കൂടുതൽ ബലവാനാകും. ചൊവ്വയുടെ ഉച്ചക്ഷേത്രമെന്നാണ് മകരം രാശി അറിയപ്പെടുന്നത്. ഈ കാരണത്താൽ കൂടിയാണ് എല്ലാ മാസത്തിലെയും ആദ്യത്തെ ചൊവ്വാഴ്ചയ്ക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഭദ്രകാളി ദേവിയും സുബ്രഹ്മണ്യ സ്വാമിയുമാണ് ചൊവ്വയുടെ അധിപന്മാരായ ദേവതകൾ. അതുകൊണ്ട് തന്നെ മുപ്പട്ട് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമിക്കും ഭദ്രകാളി പ്രീതിക്കും ഏറെ വിശേഷപ്പെട്ടതാണ്. അന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളും പ്രാർത്ഥനകളും ഏറെ ഐശ്വര്യപ്രദവും ദോഷപരിഹാരപ്രദവുമായി കണക്കാക്കുന്നു. കൂടാതെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കടും പായസ വഴിപാട് സമർപ്പിക്കുന്നത് കുടുംബ ഐശ്വര്യത്തിന് വളരെ ഉത്തമമാണ്. ദേവിയുടെ രൗദ്രഭാവമാണ് ഭദ്രകാളി ദേവി. അജ്ഞതയെ ഇല്ലാതാക്കി ജ്ഞാനം ചൊരിഞ്ഞ് പ്രപഞ്ചത്തെ പരിപാലിക്കാനായാണ് ഭദ്രകാളി ദേവി ജന്മം കൊണ്ടത്. മുപ്പട്ട് ചൊവ്വാഴ്ച ദിവസം നാമജപത്തോടെ ദേവീക്ഷേത്ര ദർശനം നടത്തി പൂജ തൊഴുതാൽ സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. തെളിഞ്ഞ മനസ്സോടെയുള്ള ഭക്തന്റെ പ്രാർത്ഥന ദേവി കേൾക്കാതിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ദുരിതങ്ങളെയും തരണം ചെയ്യാൻ അമ്മയുടെ കരുതൽ എന്ന പോലെ ദേവി ഭക്തനെ പ്രാപ്തനാക്കുന്നതാണ്. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ദേവി പ്രീതികരമായ നാമങ്ങളും മന്ത്രങ്ങളും ജപിച്ചാൽ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നു. ദേവിയുടെ അനുഗ്രഹമുള്ള ഭവനത്തിൽ എപ്പോഴും ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നതാണ്. ദേവി പ്രീതിയാൽ ഒരു ദുഷ്ടശക്തിയും ഒരു വിധത്തിലുള്ള ദോഷങ്ങളും ബാധിക്കുകയും ഇല്ല. കുടുംബദേവതയായി കാളിയെ പൂജിക്കുന്നവർ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം രാശികളിൽ ചൊവ്വ നിൽക്കുന്നവർ, ചൊവ്വാദോഷമുള്ളവർ, മീനക്കൂറിൽ ജനിച്ചവർ, ചൊവ്വ 9-ൽ നിൽക്കുന്നവർ, ചന്ദ്രബലമില്ലാതെ വൃശ്ചികക്കൂറിൽ ജനിച്ചവർ, അശ്വതി, കാർത്തിക, ഉത്രം, ഉത്രാടം, മകം, മൂലം, പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാരും ഭരണി, പുണർതം, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ട, പൂരാടം, പൂരുരുട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരും പതിവായി ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നത് കാളി പ്രീതി നേടാനും ക്ഷിപ്രഫലസിദ്ധി ലഭിക്കുന്നതിനും ഉത്തമമാണ്.
വളരെ വിശേഷപ്പെട്ട ചില ദേവീസ്തുതികൾ ഇവിടെ പറയാം. ഇത് നിത്യവും ജപിക്കുന്നതും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രത്യേകമായി ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദേവി സ്തുതികൾ. ഓം സർവചൈതന്യരൂപതാം ആദ്യാം ദേവി ച ധീമഹി ബുദ്ധിം ജ്ഞാന പ്രചോദയാത്. ഓം സർവചൈതന്യരൂപതാം ആദ്യാം ദേവി ച ധീമഹി ബുദ്ധിം ജ്ഞാന പ്രചോദയാത്. മറ്റൊരു സ്തുതി. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയി. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയി. ബ്രഹ്മ വിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. ബ്രഹ്മ വിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. മറ്റൊരു മന്ത്രം പറയാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മറ്റൊരു സ്തുതിയൂടെ പറയാം. ജ്വാലാകരാളമത്യുഗ്രം അശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ദേവി ഭദ്രകാളി നമോസ്തുതേ. ജ്വാലാകരാളമത്യുഗ്രം അശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ദേവി ഭദ്രകാളി നമോസ്തുതേ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഭദ്രകാളി ദേവിയുടെ ശക്തമായ ഗായത്രി മന്ത്രം ഇതാണ്. ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നോ കാളി പ്രചോദയാത്. ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നോ കാളി പ്രചോദയാത് എന്നതാണ് ഭദ്രകാളി ഗായത്രി മന്ത്രം.
ഈ സ്തുതികളെല്ലാം തന്നെ ജപിക്കുന്നത് അത്യധികം ഐശ്വര്യം വരുന്നതിന് ഉത്തമമാണ്. ദേവിയുടെ അനുഗ്രഹവും വളരെ പെട്ടെന്ന് തന്നെ നേടാവുന്നതാണ്. ജാതകപ്രകാരം യുഗ്മരാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഈ രാശിയിലുള്ളവർ, ചൊവ്വാദശാകാലമുള്ളവർ, അവിട്ടം, ചിത്തിര, മകയിരം നക്ഷത്രക്കാർ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.